വണ്ടി ഓടിക്കാൻ കൊതിയോടെ കാത്തിരിക്കുന്ന ടീനേജ് പിള്ളേർക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 10 വയസ്സിനും 18 വയസ്സിനും പ്രായത്തിനിടയിലുള്ളവർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തൊരു Electric Scooter വിപണിയിൽ എത്തിയിരിക്കുകയാണ്. ഓടിക്കാൻ ലൈസൻസ് വേണ്ടാത്തത് മാത്രമല്ല, വിലയും കുറവാണ് എന്നത് മാതാപിതാക്കൾക്ക് ആശ്വാസമാകുന്ന ഒരു കാര്യമാണ്. വൈവിധ്യമാർന്ന മോഡലുകളാൽ സമ്പന്നമായ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയാണ് ഇന്ത്യയിലുള്ളത്. ഏത് തരത്തിലുള്ള ഇവികളും വാങ്ങാൻ ആളുണ്ട് എന്നതാണ് പുതിയ പരീക്ഷണങ്ങൾ നടത്താൻ കമ്പനികളെ പ്രേരിപ്പിക്കുന്നത്. Zelio എന്ന പ്രമുഖ ബ്രാൻഡാണ് 10 വയസ്സിനും 18 വയസ്സിനും ഇടയിലുള്ളവർക്കായി ഈ സ്കൂട്ടർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലിറ്റിൽ ഗ്രേസി എന്ന് പേരിട്ടിരിക്കുന്ന ഏറ്റവും പുതിയ ലോ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടറിനായി വെറും 49,500 രൂപ മാത്രമാണ് മുടക്കേണ്ടതായി വരിക. ഇന്ത്യൻ ഇലക്ട്രിക് ഇരുചക്ര വാഹന സ്റ്റാർട്ടപ്പായ Zelio അവതരിപ്പിക്കുന്ന മോഡൽ എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ ചർച്ചയായേക്കുമെന്നതിൽ സംശയമൊന്നും വേണ്ട. 10 മുതൽ 18 വയസ്സ് വരെ പ്രായമുള്ള ചെറുപ്പക്കാരായ റൈഡർമാരെ ലക്ഷ്യമിട്ടാണ് non RTO electric scooter രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നാണ് കമ്പനി തന്നെ പ്രത്യേകം പറയുന്നത്. ഇനി പുതിയ Zelio Little Gracy low speed electric സ്കൂട്ടറിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരാം. 48V/32Ah lead acid battery പതിപ്പിനാണ് 49,500 രൂപ വില വരുന്നത്. അതേസമയം 60V/32Ah lead acid battery മോഡലിനും 60V/30Ah Li ion battery വേരിയന്റിനും യഥാക്രമം 52,000 രൂപയും 58,000 രൂപയുമാണ് വില നിശ്ചയിച്ചിരിക്കുന്നത്. കാഴ്ചയിൽ തന്നെ ക്യൂട്ടായ രീതിയിലാണ് EV പണി കഴിച്ചിരിക്കുന്നത്. ആകർഷണം വർദ്ധിപ്പിക്കാനായി pink, brown, cream, white, blue, yellow, green എന്നീ മൂന്ന് ഡ്യുവൽ ടോൺ ഓപ്ഷനുകൾ ഉൾപ്പെടെ നാല് കളർ കോമ്പിനേഷനുകളിൽ Electric Scooter വാങ്ങാനും സാധിക്കും. Zelio ഗ്രേസിയുടെ ഓരോ മോഡലിലും 80 കിലോഗ്രാം ഭാരമുള്ള 48/60V BLDC മോട്ടറാണ് കമ്പനി സജ്ജീകരിച്ചിരിക്കുന്നത്. സ്കൂട്ടറിന് 150 കിലോഗ്രാം പരമാവധി ലോഡിംഗ് ശേഷിയും മണിക്കൂറിൽ 25 കിലോമീറ്റർ പരമാവധി വേഗതയുമാണുള്ളത്. ലിറ്റിൽ ഗ്രേസി പൂർണ്ണ ചാർജ് ആവാൻ 1.5 യൂണിറ്റ് ഊർജ ഉപഭോഗം മാത്രമാണ് വേണ്ടിവരിക എന്നതും കമ്പനി പറയുന്നു. 48V/32Ah lead acid battery പതിപ്പിന് സിംഗിൾ ചാർജിൽ 55 to 60 kilometre range ലഭിക്കുമെന്നും 60V/32Ah lead acid battery model 70 kilometre ഓടിക്കാൻ പ്രാപ്തമാണെന്നും കമ്പനി പറയുന്നു. രണ്ടാമത്തെ മോഡൽ ചാർജ് ആവാൻ 7 മണിക്കൂർ മുതൽ 9 മണിക്കൂർ വരെയാണ് സമയം വേണ്ടി വരിക. അതേസമയം ഇലക്ട്രിക് സ്കൂട്ടറിന്റെ 60V/30Ah lithium ion ബാറ്ററിയുടെ ടോപ്പ് ട്രിം മോഡലിന് 8 മുതൽ 9 മണിക്കൂർ ചാർജിംഗ് സമയമാണ് വേണ്ടി വരികയെങ്കിലും പൂർണ്ണ ചാർജിൽ 70 മുതൽ 75 വരെ കിലോമീറ്റർ വരെ റേഞ്ച് ലഭിക്കുമെന്നും കമ്പനി അവകാശപ്പെടുന്നു. ഫീച്ചറുകളുടെ കാര്യത്തിലായാലും തരക്കേടില്ലാത്ത വിധത്തിലാണ് ഈ ഇത്തിരി കുഞ്ഞൻ ഇവിയെ Zelio ഒരുക്കിയെടുത്തിരിക്കുന്നത് എന്നതും പറയേണ്ടതാണ്. Digital meter, USB port, Keyless drive, anti theft അലാറമുള്ള centre lock, reverse gear, parking switch, auto repair switch തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഹാർഡ്വെയർ വശങ്ങളിലേക്ക് വന്നാൽ ലിറ്റിൽ ഗ്രേസിക്ക് മുന്നിലും പിന്നിലും ഹൈഡ്രോളിക് സസ്പെൻഷൻ, ഡ്രം ബ്രേക്കുകൾ എന്നിവയും ലഭിക്കും. പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമെല്ലാം ഒരുപോലെ കൊണ്ടു നടക്കാനാകുന്ന EV തന്നെയാണ് ലിറ്റിൽ ഗ്രേസി.